ഹലോ ഫ്രണ്ട്സ്, പാറശാല കാർണിവൽ കാണാൻ പോയി മൂഞ്ചിട്ട് നേരെ പോയത് നമ്മുടെ നെയ്യാറ്റിൻകര തുടങ്ങിയ മറൈൻ ഫാന്റസി വേൾഡ് എക്സ്പോയിലോട്ടാണ് ഞാൻ പോയിട്ടുള്ളത്. അവിടുത്തെ എൻട്രി ടിക്കറ്റ് വരുന്നത് നൂറ് രൂപയാണ്. പാറശാല കാർണിവല്ലിൽ പോയി മൂഞ്ചിയതുപോലെ ഇവിടെയും ചെറുതായിട്ട് ഞാൻ മൂഞ്ചിയിട്ടുണ്ടായിരുന്നു. അതിനുള്ള എക്സ്പ്ലനേഷനാണ് ഇപ്പൊ ആ ചേട്ടൻ എനിക്ക് പറഞ്ഞു തന്നത്. സംഭവം വേറൊന്നുമല്ല, ഇന്നും അവിടെ മൊത്തത്തിൽ തുറന്നിട്ടില്ലായിരുന്നു. ഇന്ന് സ്റ്റാർട്ടിംഗ് ഡേ ആയിട്ട് ജസ്റ്റ് ഒന്ന് അവർ തുറന്നു കൊടുത്തതായിരുന്നു. നാളെ തൊട്ടാണ് ഇവിടെ മൊത്തത്തിൽ ഒന്ന് സ്റ്റാർട്ട് ആവുന്നത്. പക്ഷേ എനിക്ക് പേടിക്കണ്ട, എനിക്ക് ഇതേ ടിക്കറ്റ് വെച്ച് ഒന്നുകൂടി വരാം.
അതായത് ഈ വ്യാഴാഴ്ച വന്ന എല്ലാവർക്കും
ആ ടിക്കറ്റ് കീറാതെ വെച്ചിരുന്ന ഒരു ദിവസം കൂടി ഇത് വന്ന് ആസ്വദിക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഇനി വീണ്ടും വന്ന് കാണാൻ താല്പര്യം ഇല്ലെങ്കിൽ ആ ടിക്കറ്റ് നിങ്ങൾക്ക് ഫാമിലിയിലോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും കൊടുത്ത് അവർക്കും കാണാൻ പറ്റും. പിന്നെ എക്സ്പോയെ കുറിച്ച് പറയാനാണെങ്കിൽ പൊളിയാണ് ഗൈസ്. അടി കൂടിയൊക്കെ പോകുമ്പോൾ എന്ത് ഫീലാണെന്ന് അറിയാമോ ഈ മീനിനൊക്കെ കാണാൻ. നമ്മളൊരു ചെറിയ കടലിന്റെ അകത്തൊരു പോകുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ നൂറ് രൂപയ്ക്കുള്ളത് കൊണ്ടുവന്ന് ചോദിച്ചാൽ വെറുത്താണ് ഗൈസ്. നൂറ് രൂപയ്ക്കുള്ള എന്തായാലും ഇതിന്റെ അകത്തുണ്ട്. ഞാൻ സ്റ്റാർട്ടിങ് ദിവസമാണ് പോയതുകൊണ്ട് ഒട്ടും തിരക്കില്ലായിരുന്നു. എനിക്ക് സുഖമായിട്ട് നിന്ന് സെൽഫി എടുത്ത് വീഡിയോ എടുത്ത് പതുക്കെ പോയായിരുന്നു ഗൈസ്. അതെനിക്ക് കിട്ടിയൊരു പ്ലസ് പോയിന്റ് ആയിരുന്നു. വീഡിയോ എടുക്കാൻ ഒരു തെണ്ടിയുടെ ശല്യമില്ലാതെ പതുക്കെ നിന്നാണ് വീഡിയോ എടുത്തത്. എനിക്കാണെങ്കിൽ വോയിസ് എടുക്കാൻ പോലും ഒട്ടും വയ്യ ഗൈസ്. ത്രോട്ട് നല്ല പെയിൻ ഉണ്ട്. ചൂടുവെള്ളം ഉപ്പിട്ട് ഗാർഗിലൊക്കെ ചെയ്തിട്ട് മാറുന്നില്ല. ഇനി ഒട്ടും വയ്യെങ്കിൽ നാളെ വീണ്ടും ആശുപത്രി പോകേണ്ട ഒരു ഗതിയാവും. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങളോടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്കും കൂടി കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഓടി നടന്ന് വീഡിയോസ് ഒക്കെ എടുക്കുന്നത്. ഇനിയാണ് മറൈൻ എക്സ്പോയുടെ മെയിൻ സാധനം വരുന്നത്, നമ്മുടെ മത്സ്യകന്യക. എവിടെ നിന്ന് കിട്ടിയെന്ന് അറിഞ്ഞൂടാ, നല്ല ഗ്ലാമർ ഉണ്ട് ചേച്ചി കാണാൻ.
സണ്ണി ലിയോന്റെ ഒക്കെ ഒരു ചെറിയ കട്ടുണ്ടായിരുന്നു.
ഞാൻ വെറുതെ എടുത്ത് പറയുന്നല്ല, ചേച്ചി കാണാൻ നല്ല ഗ്ലാമർ ഉണ്ടായിരുന്നു. എനിക്ക് ചെറിയൊരു കിസ്സൊക്കെ തന്നായിരുന്നു. ഇനി റോബോട്ടിക്കിന്റെ സാധനമൊക്കെ അവിടെ വരുന്നേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. ഞാൻ പോയപ്പം പാവം നല്ല ഉറക്കമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അകത്തോട്ട് കയറി. ഞാൻ പോയ സമയത്ത് അവിടുത്തെ സ്റ്റാളിന്റെ വർക്കെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എല്ലാം അങ്ങ് ഫുള്ളായിട്ട് ഫിനിഷ് ആയിട്ടില്ല. നാളത്തോടെ എല്ലാം ക്ലിയർ ആവുമെന്നാണ് തോന്നുന്നത്. ഫുഡ് സെഷൻ ആയാലും ഗെയിംസിലായാലും പാർക്കിലായാലും എല്ലാം അത്യാവശ്യം സ്പീഡിൽ തന്നെ അവരെല്ലാം പണി ചെയ്യുന്നുണ്ട്. ഞാനെന്തായാലും ഇവിടുത്തെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് ഞായറാഴ്ച ഒന്നുകൂടി വരുന്നുണ്ട്. ഒരു ഫുൾ വീഡിയോ നമുക്ക് യൂട്യൂബിൽ ഞായറാഴ്ച കഴിഞ്ഞിട്ട് കാണാം. അപ്പം നമ്മളെ തിരുവനന്തപുരത്തില്ലാത്ത ഫ്രണ്ട്സിന് ഇതൊക്കെ കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുമെന്നാണ് എന്റെ വിശ്വാസം. പിന്നെ അവിടെ നിന്ന് പോകുന്ന വഴിക്കാണെങ്കിൽ എന്റെ ഫ്രണ്ടിന്റെ കടയിലോട്ടൊന്ന് കയറി. അപ്പോൾ ഫ്രണ്ടെന്ന് മാത്രം പറയാൻ പറ്റത്തില്ല, അവൻ നമ്മുടെ ഒരു അനിയൻ കുട്ടനും കൂടിയാണ്. സ്വന്തമായിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ്. അപ്പോൾ ഈ സ്റ്റാളിന്റെ പേര് റിലാക്സ് പോയിന്റ് എന്നാണ്. ഈ വീഡിയോ എടുക്കാൻ വേണ്ടി സഹായിച്ചത് എന്റെ ഒരു കൂട്ടുകാരൻ തന്നെയാണ്. അവ എന്നെ ചെറുതായിട്ടൊന്ന് കളിയാക്കിയതാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. സാരമില്ല, നമ്മുടെ ഫ്രണ്ട്സ് അല്ലേ. അപ്പോൾ ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് അമരവിള സി എസ് ഐ ചർച്ചിന്റെ അടുത്തുള്ള ഓയോരം റെസ്റ്റോറന്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. അപ്പോൾ അതുവഴി പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യുക. ഇവിടെ തന്നെ പല വെറൈറ്റി ചായ എല്ലാം ഉണ്ട്. പയ്യെ ഷോപ്പ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കുറച്ചുകൂടി വെറൈറ്റി സംഭവങ്ങളെല്ലാം കൊണ്ടുവരാനുള്ള പ്ലാനിലാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.